അപ്പോൾ കൂട്ടുകാർ, എണ്ണയില്ലാതെ പഴംപൊരി എങ്ങനെ ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. കണ്ടോ, എണ്ണയില്ലാതെ ഞാൻ പഴംപൊരി ഉണ്ടാക്കി വെച്ചേക്കാണ്. കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റ്. കൊളസ്ട്രോൾ ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ പഴംപൊരി കഴിക്കണമെന്ന് തോന്നിയാൽ തന്നെ അവർക്ക് കഴിക്കാൻ പറ്റിയല്ല. കാരണം അതുപോലെ എണ്ണയാണ്. നമ്മൾ വീട്ടിൽ മേടിച്ചുകൊണ്ട് വന്നിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് പിന്നെ ആ എണ്ണയൊക്കെ ഒപ്പി ഒപ്പി കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ കഴിക്കുന്നത്. അത് എണ്ണയിൽ കുളിച്ച് കിടന്നാണ് പഴംപൊരി സാധാരണ നമ്മളെല്ലാവരും തന്നെ ഉണ്ടാക്കുന്നത്. ഇത് എണ്ണമയം ഒട്ടുമില്ലാതെ ഉണ്ടാക്കിയ ഒരു പഴംപൊരിയാണ്. കൂട്ടുകാരെ, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വേറെ കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയും കാറ്റും ഇടിയും മിന്നലും ഒക്കെ ഉണ്ടോ? ഇപ്പോൾ ഇവിടെ തോർന്ന് നിൽക്കുകയാണ്. പക്ഷേ കാലാവസ്ഥ മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ട് മൂടി നിൽക്കുകയാണ്. മഴ പെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പം ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. കണ്ടോ, മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇരുണ്ട് മൂടി കിടക്കുന്ന ഒരവസ്ഥയാണ്. കണ്ടോ, മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് പഴംപൊരി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളോർക്ക് എന്നെ ഈ പഴംപൊരി ഉണ്ടാക്കുന്നത് ആർക്കും അറിയാൻ മേലാത്ത കാര്യമാണ് എന്നൊക്കെ ചോദിക്കും. എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളൊക്കെ പഴംപൊരി ഉണ്ടാക്കുന്നത് എണ്ണ ഉപയോഗിച്ചിട്ടല്ലേ. ഞാൻ എണ്ണ ഉപയോഗിക്കാതെ എങ്ങനെ പഴംപൊരി ഉണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. അപ്പം നമുക്കതിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ കയ്യിലൊരു 4-5 ഏത്തപ്പഴമുണ്ട്. നമുക്ക് ഒരൊറ്റ ഏത്തപ്പഴം മതി. ഞാൻ ഇന്നലെ വാങ്ങിച്ചിട്ട് ഞാനിത് ഇവിടെ എലിയുടെ ശല്യമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ മുകളിൽ വെച്ചതാണ്, അതാണ് ഈ കളർ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരൊറ്റ ഒരെണ്ണം മതി. ഒരെണ്ണം ഉപയോഗിച്ച് നമുക്ക് എണ്ണയില്ലാതെ പഴമൊന്ന് പൊരിച്ച് കാണിക്കാം ഞാൻ നിങ്ങളെ. ഓക്കെ, അപ്പം ഞാനൊരു പാത്രത്തിൽ കടലമാവ് എടുത്തിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, ജീരകം ഇട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് നമുക്ക് ഇതിന് പരുവത്തിന് മുക്കിയെടുക്കത്തക്ക രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. ജീരകമാണ് കറുത്ത് കിടക്കുന്നത്. ഒരു ഏത്തപ്പഴം എടുത്ത് ഞാൻ നാലായിട്ട് അത് പൊളിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിനകത്തിലേക്കിട ഈ കടലമാവിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം ഈ നാലെണ്ണവും. ഇപ്പം ഞാൻ അടുപ്പത്തൊരു തവ വെച്ചിട്ട് അതിൻ്റെ പുറത്തൊരു അടപ്പ് വെച്ചിട്ടുണ്ട് പാത്രത്തിൻ്റെ. ഈ അടപ്പിലേക്ക് നമുക്കൊരല്പം വെളിച്ചെണ്ണ ഇങ്ങനൊന്ന് തൂത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കടലമാവ് മുക്കി വെച്ചിരിക്കുന്ന നമുക്ക് ഓരോന്നെടുത്ത് ഇവത്തിലേക്ക് വെച്ച് കൊടുക്കാം. നാലെണ്ണമേ ഉള്ളൂ. ഒരു കായാണ്, അതിനെ 4 പീസാക്കി ഞാൻ.
അപ്പം ഇത് ഒരു സൈഡ് മുരിഞ്ഞതിന് ശേഷം ഞാൻ കൂട്ടുകാരെ നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ ഇതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം നമ്മൾ ഈ പഴംപൊരി കഴിക്കാൻ എല്ലാവർക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ എണ്ണ ഒരുപാടുള്ള കാരണം തന്നെ പലർക്കും ഇത് കഴിക്കാനായിട്ട് പേടിയാണ്. ഇഷ്ടമാണ്, പക്ഷെ പേടിയാണ് കഴിക്കാൻ. കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് എണ്ണ ഒത്തിരി ഉപയോഗിച്ചാൽ തന്നെ കൊളസ്ട്രോൾ ഭയങ്കരമായിട്ട് അതിൻ്റെ ലെവൽ കൂടുന്നതാണ്. അത് കാരണം അവരൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അവർക്കും ഇത് ഈസി ആയിട്ട് കഴിക്കാം. ഒട്ടും തന്നെ എണ്ണമയം ഇല്ലാത്തതാണിത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിത് ഒന്ന് തിരിച്ചിട്ട് നോക്കാം. കണ്ടോ, ആയി ഒരു ഭാഗമേ. കണ്ടോ, തിരിച്ചിട്ടിട്ട് കാണിക്കാം. കണ്ടോ കൂട്ടുകാരെ, ഒരു ഭാഗം നന്നായിട്ട് വെന്തു. നമ്മൾ കടകളിൽ നിന്നൊക്കെ കിട്ടുമ്പം ഉള്ള ആ ഒരു രീതിയിൽ തന്നെ ഒരു ഭാഗം വെന്തു. ഇനിയും ഒരു ഭാഗം കൂടെ വെന്തതിന് ശേഷം കൂട്ടുകാരെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഒരു ഭാഗം വെന്തു, മറുഭാഗവുമായി നമുക്കൊന്ന് നോക്കാം. കണ്ടോ, നല്ലതായിട്ട് ഇത് മുരിഞ്ഞൊരു ശകലം ഇത് കരിഞ്ഞു പോയി, സാരമില്ല. അപ്പോൾ കൂട്ടുകാരെ, എണ്ണ ഒരല്പം പോലും എണ്ണ ഇല്ലാത്ത പഴംപൊരി ആ ചൂടാണ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നമുക്ക് ഇതാർക്ക് വേണമെന്ന് ഒരിക്കലും കഴിക്കാം. ഞാൻ ആ പാത്രത്തിൻ്റെ അടപ്പേലൊരു ശകലം എണ്ണ ഇങ്ങനെ തൂത്ത് കൊടുത്തായിരുന്നു. കാരണം അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ കൂട്ടുകാരെ കണ്ടോ, നമ്മുടെ കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് കഴിക്കാൻ നല്ല സ്വാദാണ്. ഞാൻ ഇതുണ്ടാക്കി കഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചത്. ഞാനും ഇതൊരു യൂട്യൂബ് വീഡിയോയിൽ കണ്ടതാണ്. കണ്ടതിന് ശേഷം എന്ത് കണ്ടാലും എനിക്ക് ചെയ്യണമെന്ന് തോന്നി അപ്പം തന്നെ ഞാൻ സാധനം മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ ചെയ്യാറുണ്ട്. അപ്പോൾ കൂട്ടുകാരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. കാരണം കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് പഴംപൊരി കഴിക്കണമെന്ന് തോന്നിയാൽ അവർക്ക് എണ്ണ പേടിച്ച് അവർ കഴിക്കാറില്ല. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ധൈര്യമായിട്ട് ഇനി നിങ്ങളിത് കഴിച്ചുകൊള്ളൂ. കണ്ടോ, കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെയാണ് ഞാൻ നിങ്ങളുടെ സാമ്യം തന്നെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് ചെയ്തതാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കൂട്ടുകാർ. കണ്ടോ ഗൈസ്, ഇത് നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടായതാണ്. കണ്ടോ, ഇതൊരു പൊട്ടുകൊലയാണ്. അത് കണ്ടിത് ഞാൻ അടിയിൽ നിന്ന് പറിച്ച് തോരൻ വെച്ചായിരുന്നു. അതിനുശേഷം ഞാനവിടെ വെളിയിലിട്ടേക്കുമായിരുന്നു. അത് 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് പഴുത്തങ്ങ് പൂവമ്പഴമാണ് ഗൈസ് ഇത്. കണ്ടോ, ഇതൊക്കെ വെച്ചത് എൻ്റെ കെട്ടിയവനാണ്. പക്ഷേ കെട്ടിയവനിവിടില്ല. ഇത് കഴിക്കാനുള്ള ഭാഗ്യം എനിക്കാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.